ഹലോ ഗൈസ്, എന്താണ് വിശേഷമൊക്കെ? സുഖമല്ലേ? ഞങ്ങളിന്നൊരു യാത്ര എന്ന് പറഞ്ഞാൽ ബർക്കിൽ നിന്ന് ഒരു അരമണിക്കൂർ റൺ ചെയ്ത് കഴിഞ്ഞാൽ ബർക്കിൽ നിന്ന് അരമണിക്കൂർ റൺ ചെയ്ത് കഴിഞ്ഞാൽ നെക്കൽ എന്ന സ്ഥലത്തെത്തും. അവിടെയാണ് നമ്മുടെ ഇന്നത്തെ ലൊക്കേഷൻ. ഓക്കെ, ആ മലയിൽ നിന്ന് വരുന്ന വെള്ളം ഭയങ്കര ചൂടാണ്. ഇത് ഞങ്ങളിപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന തന്നെ 2 മാസം മുന്നേ എടുത്ത വീഡിയോ ആണ്. അങ്ങനെ സുബൈ വാങ്ങെടുത്തപ്പോൾ അടുത്തുള്ള ഞങ്ങൾ പള്ളിയിൽ കയറിയിട്ടുണ്ട്.
ആ പള്ളിയാണ് സെറ്റ് പള്ളി കേട്ടോ. അൽഹംദുലില്ലാ, അടിപൊളി പള്ളി. ചിക്കന്മാർ നമ്മളിന്നൊരു ഔട്ടിങ്ങിനുള്ള പ്ലാൻ വെക്കാൻ വില്ലേജ് ചുറ്റുള്ളത്തിൽ. ആ ഇതെന്ത് സംഭവം? ഇത് ബാത്റൂമാണ് വെക്കുന്നത്. ബാത്റൂമിൻ്റെ ഏരിയ ഉണ്ട്. എന്താ ബാത്റൂം? അങ്ങനത്തെ ബാത്റൂം ഉണ്ടെങ്കിൽ നമുക്കൊരു വീടുണ്ടാക്കലൊക്കെ. ഇതെന്താണ് തുറക്കാൻ പറ്റാത്തത്? ലോക്ക് ഉണ്ടത്.
അപ്പോൾ ഞങ്ങളടുത്ത ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ എത്തുമ്പോൾ ഏകദേശം ഒരു 6:30 മണിയായിരുന്നു. ഈ കാണുന്ന മലയിൽ നിന്ന് വരുന്ന വെള്ളം,
ഈ മലയിൽ നിന്ന് വരുന്ന വെള്ളത്തിനെ ഭയങ്കര ചൂടാ.
അങ്ങനെ ഞങ്ങൾ ടീമൊക്കെ എല്ലാവരും കുളിക്കണീ കാണുന്നത്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഏകദേശം ചിക്കൻ കൊടുക്കുന്നുണ്ടായിരുന്നു. ഇതിന് തൊട്ടടുത്തുള്ള വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നു. അവിടെ ഇഷ്ടം പോലെ മീനുണ്ട്.
ഫ്രീ ആയിട്ട് സ്പാ ചെയ്യട്ടോ, പക്ഷെ ഫ്രീ ആയിട്ട് ചെയ്യാം നിങ്ങൾക്ക്.
കാലിന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ മതി, ഇഷ്ടം പോലെ മീൻ വന്ന് കൊത്തും.
ഓക്കെ.
കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചിക്കൻ ഗ്രില്ല് ചെയ്യാനുള്ള പ്ലാനിലാണ്. ഗ്രീൻ ചിക്കൻ ഉണ്ടായിരുന്നു, പെപ്പർ ചിക്കൻ ഉണ്ടായിരുന്നു, 2 മസാല ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഗ്രിൽ ചിക്കൻ ഏകദേശമൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ബട്ടറൊക്കെ തേച്ച് ഒക്കെ റെഡി ആക്കണം, നല്ല ടേസ്റ്റിലാവാൻ വേണ്ടിയിട്ട്. ഇടയ്ക്കിടയ്ക്ക് വീശി കൊടുക്കണം, കാരണം അതിൻ്റെ കണൽ ശരിക്കും കത്തുന്നുമില്ല ശരിക്ക്. അങ്ങനെ ചിക്കനൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചായ കുടിക്കാനുള്ള പ്ലാനിലാണ്. അങ്ങനെ ചായയൊക്കെ ഞങ്ങൾ 5 പേരുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചായയൊക്കെ ഒഴിച്ച്
കേക്കൊന്ന് ഓഫർ ചെയ്യും രാത്രി അണപ്പ് നിൽക്കും.
പൊറോട്ട ഹോട്ടലിൽ തന്നെ മേടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം രാവിലെ ഇവിടെ നിന്ന് പൊറോട്ട ഇന്ന് രാത്രി തന്നെ മേടിച്ച് വെച്ച് പൊറോട്ട. അങ്ങനെ പൊറോട്ടയും സോസും കച്ചപ്പും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളെന്തായാലും ഫുഡൊക്കെ കഴിച്ച്
കുത്തിരി കുത്തിരി.
ഇരിക്കുകയാണ്.
ആഗ്രഹമുണ്ട്.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ അതിൻ്റെ അടുത്തുള്ള തോട്ടത്തിലേക്ക് പോയിട്ട് കാണുന്ന ഓറഞ്ച്. പിന്നെ അതിൻ്റെ മുകളിൽ ഒമാനീസിൻ്റെ വീടുകളൊക്കെ ഉണ്ട്. ഇതിന് മലയുടെ മുകളിലൊക്കെ ഒമാനികൾ താമസിക്കുന്നുണ്ട്. പിന്നെ തോട്ടം, ഓറഞ്ച് ഉണ്ട്, ചെറുനാരങ്ങ, ഒരുപാട് തോട്ടങ്ങളുണ്ട്. ഇപ്പോൾ സമയം ഏകദേശം 8 മണിയായി. അപ്പോഴാണ് സൂര്യൻ ഉദിക്കണ ഈ ഭാഗത്ത്. നല്ല അടിപൊളി ലൊക്കേഷൻ കേട്ടോ. നല്ല ലൊക്കേഷൻ, അടിപൊളി ലൊക്കേഷനാണിത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ യാത്ര തിരിക്കുകയാണ്. ഓക്കെ ഗൈസ്, ഇൻഷാ അല്ലാ, ബൈ. പിന്നെ പാട്ടോട് പാട്ടായി.